നിങ്ങളുടെ ജീവിതം ഒരു വിജയമല്ല എന്ന് ചിന്തിച്ചിരിക്കുകയാണോ നിങ്ങൾ? നിങ്ങളൊന്ന് ഓർത്തു നോക്കൂ, ഇത്ര വരെയൊക്കെ എത്തിയില്ലേ? അതൊരു ചെറിയ കാര്യമല്ല. അതിന് നിങ്ങൾ എന്തോരം സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാവും. മരിക്കാൻ തോന്നിയ നിമിഷം കാണും. അല്ലെങ്കിൽ വലിയ പ്രയാസത്തിൽ കൂടൊന്നും കടന്നു വരാത്തവരാണെങ്കിൽ കൂടി കുറച്ചെങ്കിലും ബുദ്ധിമുട്ടാത്ത ആൾക്കാർ ഇല്ലല്ലോ ജീവിതത്തിൽ, റിലേഷൻഷിപ്പിലെങ്കിലും. ഒന്ന് നമ്മൾ മനസ്സിലാക്കണം, നല്ല തെളിഞ്ഞ ഒരു മനസ്സ് അതല്ലേ നമുക്ക് നമ്മൾ ആഗ്രഹിച്ചതൊക്കെ തന്നിട്ടുള്ളത്. അതിനാണ് എപ്പോഴും ശ്രമിക്കേണ്ടത്. ഈ ലോകത്ത് ഇന്നുള്ള എല്ലാ ഗംഭീരമായ കാര്യങ്ങളും വന്നത് ആ ഒരു തെളിഞ്ഞ മനസ്സിൽ നിന്നാണ്. നിങ്ങളെപ്പോലെ നിങ്ങൾക്കുള്ളതുപോലെ ഒരു മനസ്സും ശരീരവും ഒക്കെയായിരുന്നു അവർക്കും. അവരുടെ മാനസികാവസ്ഥയും കാഴ്ചപ്പാടുകളും ഒക്കെ വളരെ ഉയർന്നതായിരുന്നു, വ്യത്യസ്തമായിരുന്നു. അതാണ് അവരെ ആ ഉയരങ്ങളിലേക്ക് എത്തിച്ചത്. ഉയർത്താൻ ആരുമില്ലെന്ന് നിങ്ങൾക്ക് തോന്നിയാലും ഒന്നോർത്തു നോക്കിയാൽ നിങ്ങൾക്കും ആരെങ്കിലുമൊക്കെ ഉണ്ടായിട്ടില്ലേ ലൈഫിൽ നല്ല മാറ്റങ്ങൾ കൊണ്ടുവരാൻ കാരണമായവർ? തീർച്ചയായും ഉണ്ടാവും. ആ ഒരു ശുഭപ്രതീക്ഷയാണ് വേണ്ടത്. നല്ല നല്ല ചിന്തകളാണ് വേണ്ടത്. ജീവിതം വളരെ ചെറുതാണ് വിഷമിച്ചിരിക്കാൻ, എന്നാൽ ആസ്വദിക്കാൻ ജീവിതം വളരെ നല്ലതുമാണ്. സ്വർഗം രചിച്ചതും നരകം രചിച്ചതും മനസ്സേ നീ തന്നെ. അത് കേട്ടിട്ടില്ലേ? അത്രയ്ക്കും ശക്തിയുള്ള ഒരു കാര്യമാണ് നമ്മുടെ മനസ്സെന്ന് പറയുന്നത്. ശരീരത്തിന് ബലക്കുറവുണ്ടെങ്കിലും നമ്മുടെ മനസ്സിന് ബലമുണ്ടെങ്കിൽ നമുക്ക് പലതും ചെയ്യാൻ കഴിയും.